ഹായ്, ഇന്ന് ഇവരുടെ കല്യാണമാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇന്ന് തൊട്ട് നമ്മള് പുതിയൊരു ലൈഫിലോട്ട് പോവേണ്. ഭയങ്കര ഹാപ്പി.
നാളെ തൊട്ട്
എടാ ഉണ്ണി, എല്ലാവരും വന്നിട്ട് പറയും ഈ കല്യാണം കഴിച്ചാൽ ഭയങ്കര കഷ്ടപ്പാടാണ്, നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റൂല എന്നൊക്കെ പറയും. അതിലൊന്നും ഏഹ്, എനിക്ക് ഇന്നേ വരെ അങ്ങനെ ഒരു സംഭവമായിട്ട് തോന്നിയിട്ടില്ല. സോ നിങ്ങളുടെ കല്യാണം നല്ല രീതിയിൽ തന്നെ നടക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. സോ അല്ലേ, നമുക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ലല്ലോ? ഒരു ഇഷ്യൂ ഇല്ല. നിങ്ങൾ വന്നൊരു കാര്യം പറയുന്നുണ്ട് പൊന്നുണ്ണി, കല്യാണം കഴിഞ്ഞാൽ മൊത്തത്തോടെ മൂഞ്ചി. ഞാനുള്ള കാര്യം പറയാം. ഒരു ഡ്രസ്സ് എടുക്കണമെങ്കിൽ പോലും അവർ സമ്മതിച്ച് അവരുടെ ഇതുണ്ടെങ്കിൽ മാത്രമേ പറ്റൂ. അതിന് അണ്ടർവെയർ ആണെങ്കിൽ പോലും. അതുകൊണ്ട് നോക്കിയും കണ്ട് ഒന്നുകൂടെ ആലോചിച്ചിട്ട് കെട്ടിക്കൂ. എനിക്കിത്രേ പറയുള്ളൂ. ടാറ്റ പറ.
നമ്മെ കല്യാണക്കുറി അടിച്ചടാ. യു കെ ജി പഠിക്കുമ്പോഴാണ് എൻ്റെ അച്ഛനും അമ്മയും സെപ്പറേറ്റ് ആവണത്.
ഓക്കെ.
അതിനുശേഷം ഞങ്ങൾ അമ്മൂമ്മയുടെ കൂടെ വളർന്നു. അമ്മ വേറെ കല്യാണം കഴിച്ചതാണ്. പക്ഷെ ഇവര് ചടങ്ങിന് വന്നു. അതായത് ഈ പറയുന്ന പോലെ കല്യാണത്തിന് രണ്ടുപേരും വന്ന് നിന്നു. കാരണം രണ്ടുപേർക്കും എന്ന് വെച്ചാൽ പബ്ലിക് എടുക്കണത് വേറെ രീതിയിലായിരിക്കും. അത് വേറെ. ഇപ്പൊ എന്റെ കല്യാണത്തിന് എനിക്ക് ഒരിക്കലും പുറത്തുനിന്ന് വേറെ ആളെ പിടിച്ച് നിർത്താൻ പറ്റില്ല. എന്റെ അച്ഛന്റെ സ്ഥാനത്ത്.
എല്ലാവർക്കും നമസ്കാരം. ആദർശ് ഷേണായി എന്ന് പറയുന്ന ഒരു പയ്യൻ ലേറ്റസ്റ്റ് ആയിട്ട് കല്യാണം കഴിച്ചു. വർഷ എന്ന് പറയുന്ന പെൺകുട്ടിയെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ കല്യാണം കഴിച്ചെങ്കിലും അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കല്യാണം കഴിച്ചത് കണ്ടും കൊണ്ട് കുരുപൊട്ടിയ കുറെ ടീംസ് ഉണ്ട്. അതിലോട്ട് നമുക്ക് പിന്നെ വരാം, അത് വേസ്റ്റ് കേസാണ്, ലാസ്റ്റ് വരാം. ഓക്കെ, പക്ഷെ ഈ പയ്യൻ കല്യാണം കഴിച്ചതിന് ശേഷം അവനൊരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അവന്റെ അച്ഛനും അമ്മയും പറ്റിയിട്ട് അവൻ പറയുന്നുണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങൾ. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മുടെയൊക്കെ ജീവിതകാലം മൊത്തം നമ്മുടെ അപ്പനും അമ്മയും നമ്മുടെ കൂടെ ഉണ്ടാവണം, നമ്മുടെ കുടുംബമൊക്കെ ആയിട്ട് ചേർന്ന് അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് പോകണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ യു കെ ജിയിൽ എങ്ങാണ്ട് താൻ പഠിക്കുന്ന സമയത്ത് തന്നെയും തന്റെ ചേട്ടനെയും ഉപേക്ഷിച്ച് സ്വന്തം അമ്മ അമ്മയുടെ ഇഷ്ടത്തിന് മറ്റൊരു വിവാഹം കഴിച്ച് അവർ പോയി. രണ്ടുപേരും വേർപിരിഞ്ഞു. അതിനുശേഷം അവർ പോയി. എന്നാൽ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അച്ഛനും വിട്ടിട്ട് പോയി. അവസാനം എല്ലാം കൂടി എല്ലാവരും ഒക്കെ പോയപ്പോൾ ആ പയ്യനും ആ പയ്യന്റെ സഹോദരനും ഒറ്റയ്ക്ക് അമ്മുമ്മയാണ് വളർത്തിയത്. സഹോദരനും അമ്മുമ്മയും കൂടി ചേർന്നാണ് ഈ ആദർശേണ എന്ന് പറയുന്ന പയ്യനെ വളർത്തിയത്. അങ്ങനെ കുട്ടിക്കാലം മുതലേ സ്വന്തം അപ്പന്റെ അമ്മയുടെ സ്നേഹം കിട്ടാണ്ട് വളർന്ന ഒരു പയ്യനാണ്. പക്ഷെ അവന്റെ കല്യാണത്തിന് എത്രയൊക്കെ പറഞ്ഞാലും അവന്റെ അപ്പനും അമ്മയും അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു, അവനെ അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോഴും ആലോചിച്ചു, ഓർമ്മ വയ്ക്കാത്ത പ്രായം അല്ലെങ്കിൽ അറിവില്ലാത്ത പ്രായത്തിൽ സ്വന്തം അപ്പനെയും അമ്മയും തന്നെ ഉപേക്ഷിച്ചിട്ട് പോയെങ്കിലും തന്റെ ജീവിതത്തിൽ നല്ലൊരു കാര്യം സംഭവിക്കുന്ന ആ നിമിഷത്ത് രണ്ടുപേരും രണ്ട് വാക്കായെങ്കിലും രണ്ടുപേരും അവിടെ കൊണ്ടുവരാൻ അവൻ കാണിച്ചൊരു മനസ്സ്, അത് എത്ര പേർക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ കുട്ടിക്കാലത്ത് എന്നെ ഉപേക്ഷിച്ചിട്ട് പോയ എന്റെ അപ്പനും അമ്മയാണെങ്കിൽ ഞാൻ പിന്നെ അടുപ്പിക്കത്തില്ല അടുപ്പിക്കത്തില്ല. അങ്ങനെ എന്നെ വേണ്ട, എന്നെ കുറിച്ചിട്ട് ഒരു ചിന്തയും ഇല്ലാതെ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയ എൻ്റെ അപ്പനും അമ്മയാണെങ്കിൽ പിന്നെ എനിക്ക് അവരോട്ടൊരു ബന്ധം വേണ്ട. എൻ്റെ ജീവിതത്തിൽ നല്ല കാലം ഉണ്ടാവുമ്പോൾ തിരിച്ച് വിളിച്ചോണ്ട് പോയിട്ട് ആ ഇതാണ് എൻ്റെ അപ്പനും അമ്മയും എന്ന് പറഞ്ഞുകൊണ്ട് നാലുപേരെ കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചാൽ അങ്ങനെ സംഭവിച്ചാൽ നല്ല, ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് എല്ലാവർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷെ ആദർശ് അവന്റെ മനസ്സായിരിക്കും, അവന്റെ നല്ല മനസ്സായിരിക്കും. ഓട്ടോ ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് നല്ല മനസ്സായിരിക്കും, എനിക്ക് അത്രയും നല്ല മനസ്സില്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷെ അവൻ അവന്റെ അപ്പനും അമ്മയും അവന്റെ നല്ലൊരു സമയം, അതായത് കല്യാണ സമയത്ത് അവൻ രണ്ടുപേരെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ രണ്ടുപേരും പരസ്പരം നോക്കുന്നില്ല കേട്ടോ. അങ്ങനെ അവർ പരസ്പരം ഒരു മൈൻഡ് പോലും ഇല്ല. ഇതെല്ലാം എന്താണ് റീസൺ ഒന്നും അറിയത്തില്ല. അവന്റെ പേഴ്സണൽ കാര്യമാണ്, അവരുടെ ജീവിതത്തിലെ കാര്യമാണ്, അതൊന്നും അതിനെ പറ്റിയിട്ട് ഒന്നും പറയുന്നില്ല. പക്ഷേ ഈ ഒരു വേർതിരിവ്, അച്ഛനും അമ്മയും തന്നെ കുട്ടിക്കാലത്തെ ഇട്ടിട്ട് പോയെന്നുള്ളൊരു കാര്യം അവനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അവനും അവന്റെ വൈഫും കൂടി ഇരിക്കുന്ന സമയത്താണ് ആ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
കെ ജി പഠിക്കുമ്പോഴാണ് എൻ്റെ അച്ഛനും അമ്മയും സെപ്പറേറ്റ് ആവണത്.
ഓക്കെ. ആ
അതിനുശേഷം ഞങ്ങൾ അമ്മൂമ്മയുടെ കൂടെ വളർന്നു. അമ്മ വേറെ കല്യാണം കഴിച്ചതാണ്. അമ്മ വേറെ കല്യാണം കഴിച്ച അതിലൊരു കൊച്ചുണ്ട്. അത് അതാണ് എൻ്റെ അനിയത്തി, കൺമണി എന്നാണ് പേര്.
ഓക്കെ. ആ ആ
അച്ഛൻ രണ്ട് മക്കളുള്ള ഒരാളെ അച്ഛൻ കല്യാണം കഴിച്ചു.
ആ
അപ്പം അവർ രണ്ടുപേരുടെ ലൈഫിൽ അവർ ഇപ്പൊ ഓക്കെയാണ്, അവർ ഹാപ്പിയാണ്, സെപ്പറേറ്റഡ് ആണ്, സെപ്പറേറ്റ് കല്യാണം കഴിച്ചു.
അവർ രണ്ടുപേരും സെപ്പറേറ്റ് മാരേജ് ചെയ്തു. ആ
അവര് അവരുടെ ലൈഫായിട്ട് ഇങ്ങനെ പോകണം. പിന്നെ എനിക്ക് ആകെ എന്റെ കൂടെ എപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞാൽ ചേട്ടനുണ്ട്, അമ്മൂമ്മയുണ്ട്.
ആ
അപ്പൊ ചേട്ടൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കല്യാണം കഴിഞ്ഞ് ചേട്ടൻ മാറി. പക്ഷെ അച്ഛന്റെ സ്ഥാനത്താണ് ചേട്ടനും, അമ്മയുടെ സ്ഥാനത്ത് ചേട്ടന്റെ വൈഫും ചേച്ചി, ഇവർ രണ്ടുപേരും.
ഉള്ളത്. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഒരുമിച്ചാണോ? അല്ല.
ആ ഞാൻ ചേട്ടന്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ നേരെ ചേട്ടൻ്റെ അങ്ങോട്ടാണ് വന്നത്.
ഉം.
പിന്നീട് ഞങ്ങൾ അമ്മൂമ്മയുടെ അങ്ങോട്ട് പോയി.
വന്നു.
അപ്പം ഒരു ഒന്ന് രണ്ട്
അതായത് താൻ യു കെ ജിയിൽ പഠിക്കുന്ന സമയത്ത് തന്റെ അപ്പനും അമ്മയും തന്നെ ഉപേക്ഷിച്ചു പോയി. അതിനുശേഷം തന്റെ സഹോദരനും അമ്മൂമ്മയും കൂടിയാണ് വളർത്തിയിട്ടുള്ളത്. അച്ഛന്റെ സ്ഥാനത്ത് സഹോദരനും അമ്മയുടെ സ്ഥാനത്ത് സഹോദരന്റെ ഭാര്യയും എന്നാണ് ഇവിടെ ആദർശ് പറഞ്ഞു വെക്കുന്നത്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം സ്വന്തം അനിയനെ ഒരു മകനെ പോലെ ആ സഹോദരൻ വളർത്തിയിട്ടുണ്ടെങ്കിൽ അവന്റെ എല്ലാ കാര്യങ്ങളും നോക്കി അവന് നല്ലൊരു വഴിത്തിരിവിലോട്ട് നല്ലൊരു മാർഗം പറഞ്ഞു കൊടുത്ത് അവനെ പൊന്നുപോലെ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ സഹോദരൻ ബെസ്റ്റ് ആണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം സ്വന്തം അപ്പനും അമ്മയും ഇട്ടിട്ട് പോയി. ഇവിടെ ആദർശ് ഷേണായി മാത്രമല്ല ഒറ്റപ്പെട്ടു പോയത്, ആ സഹോദരൻ എന്ന് പറയുന്ന പയ്യനും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അതുപോലെ അമ്മുമ്മ ആരാണെന്ന് അറിയില്ല, എന്തായാലും രണ്ട് പിള്ളേരെയും അവരും പൊന്നുപോലെ നോക്കി വളർത്തി എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നല്ല കാര്യമാണ്. ഈ അപ്പനും അമ്മയ്ക്ക് ഇട്ടിട്ട് പോകുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വേർതിരിഞ്ഞു പോവുകയോ നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളുടെ മക്കളെ ഒന്നും വേണ്ടാതെ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പോകണമെന്ന് തോന്നുകയാണെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കരുത് കേട്ടോ. ഇതിപ്പോ ആദർശ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആദർശിന്റെ സഹോദരൻ, ഇവർ രണ്ടുപേരും രണ്ടുപേരുടെ മക്കളായിരുന്നു അല്ലെ, ഒരച്ഛന്റെ ഒരമ്മയുടെ മക്കളായിരുന്നു.
എന്നാൽ അവർ തമ്മിലുള്ള പ്രശ്നത്താൽ വേർപിരിഞ്ഞ സമയത്ത് രണ്ടുപേർക്ക് മക്കളെ വേണ്ടാണ്ട് രണ്ട് രണ്ട് ഭാഗത്ത് പോയ സമയത്ത് ആ മക്കളാണ് അവിടെ അനാഥരായത്. അതുപോലും ചിന്തിക്കാനുള്ള ബോധമില്ലാത്ത ആൾക്കാരെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതെന്തുകൊണ്ട് ഞാനിങ്ങനെ പറയുന്നു? അവരുടെ കുടുംബത്തിൽ ഒന്നും ഇടിച്ചു കയറി സംസാരിക്കാൻ നിന്നില്ല. പക്ഷെ അവർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു കോണ്ടന്റ് ഇട്ട സമയത്ത് എനിക്ക് പറയണമെന്ന് തോന്നി. ഇതിപ്പോ ചിലപ്പോ കാണുന്ന ആദർശിന് തോന്നും, ഓ എന്റെ അപ്പനും അമ്മയും പറയാൻ നീ ആരാടാന്ന്. പക്ഷെ എനിക്കങ്ങനെ തോന്നി കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് കാണിച്ച പോക്കൃതനായിട്ട് തോന്നി. മക്കളെ വളർത്താൻ പറ്റത്തില്ലെങ്കിൽ ഉണ്ടാക്കി ഇടാൻ നിൽക്കരുത്. അത് ഇപ്പൊ ആദർശിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഞാൻ പൊതുവേ പറയുന്നതാണ്. നാളെ എന്റെ മക്കളെ എനിക്ക് നോക്കാൻ പറ്റാതെ ഞാൻ രണ്ട് മക്കളെ ഉണ്ടാക്കിയിട്ടിട്ട് എന്റെ എന്റെ ഭാര്യയുടെയും അടിയുടെ വഴക്കിന്റെ ഇടയിൽ ഞാൻ മക്കളെ എടുത്ത് എറിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ തോന്നിയ ദിവസം തന്നെ പറയാൻ പറ്റത്തുള്ളൂ. ആരെങ്കിലുമൊക്കെ മക്കളെ നോക്കണം, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കരുത്. അതാണ് മെയിനായിട്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള. ബാക്കി പറ.
അവരെ ഒരുമിച്ച് ഉണ്ടായിരുന്നില്ല. ആ
ഇവരുണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഇവര് ചടങ്ങിന് വന്നു. അതായത് ഈ പറഞ്ഞ പോലെ കല്യാണത്തിന് രണ്ടുപേരും വന്ന് നിന്നു. കാരണം രണ്ടുപേർക്കും എന്ന് വെച്ചാൽ പബ്ലിക് എടുക്കുന്നത് വേറെ രീതിയിലായിരിക്കും.
ആ
അത് വേറെ. ഇപ്പൊ എന്റെ കല്യാണത്തിന് എനിക്ക് ഒരിക്കലും പുറത്തുനിന്ന് വേറെ ആളെ പിടിച്ച് നിർത്താൻ പറ്റില്ല. എന്റെ അച്ഛന്റെ സ്ഥാനത്ത് ജീ അതെ, അച്ഛന്റെ സ്ഥാനത്ത് അച്ഛൻ ജീവിച്ചിരിക്കുമ്പോ അച്ഛൻ തന്നെ വേണം.
അല്ല, പക്ഷെ ഉണ്ട്, രണ്ടുപേരും ഉണ്ട്. ശരി, അതാണ് ഞാൻ ചോദിച്ചത്. ആ
എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എന്റെ കല്യാണത്തിനും ഈ ചേട്ടന്റെ കല്യാണത്തിനും ഇവർ രണ്ടുപേരും വേണമെന്നുള്ള. പക്ഷെ ഇവർ രണ്ടുപേരും ആദ്യം സമ്മതിച്ചെന്നില്ല, രണ്ടുപേരും വരൂല വരൂല. പക്ഷെ അവസാനം രണ്ടുപേരും വരും എന്നുള്ള തീരുമാനത്തിലെത്തി.
ഓക്കെ
അപ്പൊ ഞാൻ എന്റെ ലൈഫിൽ അവസാനമായിട്ട് കണ്ടത് അച്ഛനും അമ്മയും ഒരു ഫ്രെയിമിൽ നിൽക്കുന്നത് ഈ ഒരു ചടങ്ങിൽ മാത്രമാണ്.
ഓക്കെ ആ ആണ്.
ഭയങ്കര സന്തോഷമായിരുന്നു അത് കണ്ടപ്പോ.
അവർ സംസാരിക്കുമോ?
അവര് സംസാരിക്കില്ല, അവര് സംസാരിക്കില്ല.
ഇല്ല, അവര് ഒരുമിച്ച് നിൽക്കാനും തയ്യാറായിരുന്നില്ല.
ഒരുമിച്ച് നിൽക്കാൻ ആദ്യം രണ്ടുപേരും തയ്യാറില്ലായിരുന്നു. പക്ഷെ ഞാൻ ചേട്ടൻ പറയാം, കാരണം ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
ഉം.
ഒരു മകന്റെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം അപ്പനും അമ്മയും ഒന്നിച്ച് നിൽക്കുന്നത് കാണുന്ന ആകെ തന്റെ കല്യാണത്തിന് മാത്രമാണ്. അത് നല്ലൊരു ഫ്രെയിം അല്ല സത്യം പറഞ്ഞാൽ, അല്ലേ? അവർ രണ്ടുപേരും രണ്ടു വഴിക്ക് പോയി രണ്ടുപേരും ഇഷ്ടത്തിന് രണ്ട് ജീവിതങ്ങൾ ജീവിച്ചു പോകുന്നു. പക്ഷെ അനാഥരായത് ആരാ? മക്കളാണ്. അതുകൊണ്ട് മൊത്തത്തിൽ എനിക്ക് പറയാനുള്ള, ജനറലൈസ് ചെയ്താണ് ഞാൻ സംസാരിക്കുന്നത്, മൊത്തത്തിൽ മക്കളെ ഇട്ടിട്ട് പോകുന്ന മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന്റെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായി നിങ്ങൾ വേർപിരിഞ്ഞ് പോകുന്ന ഒരു സിറ്റുവേഷൻ നാളെ ഉണ്ടാകുമെന്നുള്ളൊരു പ്രഡിക്ഷനിലായിരിക്കണം ജീവിക്കേണ്ടത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാലും ഞാൻ എൻ്റെ മക്കളെ നോക്കിക്കോളും എന്ന് സ്വയമേ ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ മാത്രം മക്കളെ ഉണ്ടാക്കിയിടാൻ നിൽക്കുക. അല്ലാത്ത പക്ഷം മക്കളെ ഉണ്ടാക്കിയിടരുത്. മക്കളെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ നോക്കണം. അതിപ്പോ നിങ്ങൾ എന്ത് റീസണിലാണ് വേർപിരിഞ്ഞ് പോകുന്നതെന്നൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. അതെന്തോ what ever it is. പക്ഷെ ഉണ്ടാക്കിയിട്ട മക്കളെ നോക്കണം. അല്ലാണ്ട് മക്കളെ ഒരുമാതിരി പെരുവഴിയിലാക്കിയിട്ട് നിന്റെയൊക്കെ സ്വയം ഇഷ്ടത്തിന് ജീവിക്കാൻ ഇറങ്ങി തിരിക്കുമ്പോൾ ആലോചിക്കണം, ആലോചിക്കണം. ഇവിടെ ആദർശും ആദർശിന്റെ സഹോദരനും അവര് കുട്ടിക്കാലത്തെ അനാഥരായി ആ അമ്മൂമ്മയുടെ കൂടെയാണ് ജീവിച്ചത്. എന്നാൽ തന്റെ നല്ലൊരു കാലം, നല്ലൊരു കല്യാണം എന്ന് പറയുന്ന സാധനം വന്ന സമയത്ത് ആ അപ്പനും അമ്മയും ഒന്നിപ്പിച്ച് കൊണ്ടുവന്നു. അവര് പരസ്പരം മിണ്ടത്തില്ല, പക്ഷെ രണ്ടുപേരെയും കല്യാണത്തിന് കൊണ്ടുവന്ന് ഒറ്റ ഫ്രെയിമിൽ നിർത്തി ആ ഒരു സംഭവം കഴിഞ്ഞു പോയി. വല്ലാത്ത അവസ്ഥയുടെ. എനിക്കിതിൽ സത്യം പറഞ്ഞാൽ വാക്കുകൾ കിട്ടുന്നില്ല. ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ് എന്തുപാടായി നടക്കുന്നതെന്ന്. എന്തായാലും ആ അച്ഛനും അമ്മയും വന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
അച്ഛനും അമ്മയും വന്നെങ്കിലും അവർ പരസ്പര ഇഷ്ടത്തിലോ ഒന്നും അല്ല, അവര് തമ്മിൽ മിണ്ടാ പോലുമില്ല. പക്ഷെ രണ്ടുപേർക്കും ഒരേപോലത്തെ മാച്ച് ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്തിരിക്കുന്നത് എനിക്കൊന്നും ഈ ആദർശം എടുത്തു കൊടുത്തായിരിക്കും. പിന്നെ ഞാൻ വേറൊരു രീതിയിൽ ചിന്തിച്ചേട്ടോ, ഇവൻ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ടായിരുന്നു അവർക്ക് വരാൻ താല്പര്യമില്ല, ആദ്യം വരില്ല എന്ന് സമ്മതിച്ച് എന്നിട്ടാണ് പിന്നെ സമ്മതിപ്പിച്ചെടുത്തുകൊണ്ട് വന്നതെന്ന്. അപ്പോഴും ഞാൻ ആലോചിച്ചു, താല്പര്യമില്ലാത്തവർ എന്തിനിടെ വിളിച്ചുകൊണ്ട് വന്നതെന്ന് ഞാൻ ആലോചിച്ചു. എനിക്കങ്ങനെ തോന്നി കേട്ടോ. പക്ഷെ ഞാൻ ഒരിക്കലും ആദർശിനെ കുറ്റം പറയത്തില്ല. അവനവന്റെ അപ്പനും അമ്മയും വലുതായിരിക്കും, അതെല്ലാ മക്കൾക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്റെ മൈൻഡ് സെറ്റിൽ എനിക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഞാൻ പിന്നെ അടുപ്പിക്കത്തില്ല. അടുപ്പിക്കില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണ്ടേ അങ്ങനെ ഒരു അപ്പനും അമ്മയും എന്നേ ഞാൻ ചിന്തിക്കത്തുള്ളൂ. എന്റെ നല്ല കാലത്ത് അല്ല അവർ കൂടെ വരേണ്ട. ഞാൻ കുഞ്ഞുനാളായിരുന്ന സമയത്ത് എന്നെ ഇട്ടേച്ച് പോയ എന്റെ അപ്പനും അമ്മയും ആയിരുന്നെങ്കിൽ നല്ലൊരു കാലം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ പിന്നൊരു കാലത്ത് ഞാൻ അവരുടെ അടുത്ത് പോകത്തില്ല. വഴികടം ചത്താ പോലും ഞാൻ പോകത്തില്ല. അതായിരിക്കും, അതങ്ങനെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കണം. അല്ലാണ്ട് എന്തുവാ ഇതിപ്പോ അവർ രണ്ടുപേരും വന്ന് നിൽക്കുന്നു, കല്യാണം ഒരു ചടങ്ങല്ലേ എന്നുള്ള രീതിയിൽ വന്ന് നിൽക്കുന്നുണ്ട്. പരസ്പര ഇഷ്ടത്തോടെയോ അല്ലെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും താല്പര്യം ഉണ്ടായിട്ട് വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തോ കാട്ടിക്കൂട്ടാനായിട്ട് വന്നതുപോലെ തോന്നി. കണ്ടപ്പോ പറയണമെന്ന് തോന്നി. ബാക്കി ഇന്റർവ്യൂ കണ്ടു നോക്കാം.
നിന്നേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഇവര് തമ്മിൽ എന്തിന് പിണങ്ങി, എന്ത് കാര്യത്തിൽ പിണങ്ങി, ഇതായിരുന്നു നമ്മൾ ഇന്നുവരെ ചോദിച്ചിട്ടില്ല. ഞങ്ങൾക്ക് അത് അറിയേണ്ട കാര്യമില്ല, അതവരെ പേഴ്സണൽ രീതി എന്നുള്ളത് വെച്ചു.
ഉം, ഉം,
പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സന്തോഷമായിട്ട് ലൈഫിൽ ഒരു സംഭവം വരുമ്പോൾ ഇവര് വേണം എന്നുള്ളതായിരുന്നു എന്റെ ചേട്ടൻ്റെ ആഗ്രഹം.
ആ,
അത് ചേട്ടൻ്റെ കല്യാണത്തിനും അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു, എന്റെ കാര്യത്തിലും അവർ രണ്ടുപേരും വന്നു.
ഉം. ഈ പലപ്പോഴും സെക്കൻഡ് മാരേജ് ചെയ്യുന്ന പാരന്റ്സ് ഉണ്ട്.
ആ
ഇപ്പൊ നമുക്കപ്പൊ മക്കൾക്ക് എന്നുള്ള രീതിയിലേക്ക് സ്റ്റെപ്പ് ഫാദർ സ്റ്റെപ്പ് മദർ ആയിട്ട് അങ്ങനെ ഉണ്ട്. അപ്പൊ രണ്ടുപേരും രണ്ടുപേരുടെ ലൈഫിൽ ഉണ്ട്, അവരുടെ മക്കളും അല്ലെങ്കിൽ അ- അവരുടെ പാരന്റ് അങ്ങനെ ആയി പോകുന്നുണ്ട്.
അതെ ഉണ്ട്.
അപ്പൊ ശരി, നിങ്ങൾ ശരിക്കും അത് അങ്ങനത്തെ ഒരു പ്രസൻസ് മിസ് ചെയ്യുന്നുണ്ട്.
എന്ന് വെച്ചാ ഇപ്പം ആ, ഇപ്പം അമ്മയുടെ ഇപ്പം ആ, അമ്മയുടെ ഹസ്ബൻഡായിട്ട് പുള്ളിക്കാരൻ ഞങ്ങളായിട്ട് ഭയങ്കര സ്നേഹത്തിലാണ്. കല്യാണം പ്രമാണിച്ച് എനിക്ക് പൈസയൊക്കെ തന്നായിരുന്നു, എടാ ഇത് ചെലവിന്റെ ഇരിക്കട്ടെ. പുള്ളി കല്യാണത്തിന് വന്നിരുന്നു, വന്ന് ജസ്റ്റ് ഈ പറഞ്ഞ റിസപ്ഷന് വന്നു കണ്ടു എന്നുള്ള പോയി.
ഓക്കെ. ഉം,
അച്ഛന്റെ ഭാഗത്തുനിന്ന് അവരാരും വന്നിട്ടില്ല. എന്ന് വെച്ചാൽ അവർക്ക് ചിലപ്പം അവരുടെ ആ ഒരു ഏരിയ എന്ന് പറയുന്നത് കുറച്ച് ഇഷ്യൂ ആണ്.
ഉം, ഉം, ഓക്കെ, ആ,
എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ എല്ലാവരും ഒരേ രീതി ചിന്തിക്കണമെന്നില്ല.
ഉം.
അതായത് അവർക്ക് പ്രത്യേകിച്ച് വൈരാഗ്യ ദേഷ്യമൊന്നുമല്ല, പക്ഷെ അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരെ പറഞ്ഞു
സത്യം പറഞ്ഞാൽ എനിക്കിത് കേട്ടപ്പോ ഇന്റർവ്യൂ കണ്ട സമയത്ത് ഇവൻ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇവരെ ആ ഒരു കേസും കാര്യങ്ങളൊക്കെ, മീൻസ് എന്തുകൊണ്ടാണ് അവർ വേറെ പിരിഞ്ഞതെന്നല്ല, അല്ലാണ്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഞാൻ അപ്പോഴിങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്, എന്തിനാണ് താല്പര്യമില്ലാത്തവരെ വിളിച്ചോണ്ട് വന്നത് എന്നുള്ള രീതിയിലാണ് ഞാൻ സീരിയസ്ലി ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. എൻ്റെ ഒരു മൈൻഡ് സെറ്റിൽ അങ്ങനെയാണ് എനിക്ക് പോയത്. എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, എല്ലാവർക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഓ അങ്ങനെയല്ല അപ്പനും അമ്മയാണ് എന്നുള്ളൊരു മൈൻഡായിരിക്കും. ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്ന നമ്മളെ ജീവനെ തുല്യം സ്നേഹിക്കുന്ന അപ്പനും അമ്മയാണെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ ജീവൻ കൊടുത്താലും ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല, അങ്ങനെ ജീവൻ കൊടുക്കണം, അതായിരിക്കണം മക്കൾ. പക്ഷെ ഒരു രീതിയിലും നമ്മളെ തിരിഞ്ഞു നോക്കാണ്ട് നമ്മളെ ആ ഒരു കുട്ടിക്കാല സമയത്ത്, അതും യു കെ ജിയിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവർ രണ്ടുപേരും രണ്ടുപേരുടെ ഇഷ്ടത്തിന് രണ്ട് ജീവിതം ജീവിച്ച് പോയവരുടെ പിന്നാലെ പോകുന്നത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായം കേട്ടോ. ചിലപ്പം മറ്റുള്ളവർക്ക് വേറെ അഭിപ്രായമായിരിക്കും, അച്ഛനും അമ്മയല്ലേ എന്തൊക്കെ പറഞ്ഞാൽ, എന്തോന്ന് അച്ഛനും അമ്മയും ഉണ്ടാക്കിയിട്ടിട്ട് നോക്കിയില്ലെങ്കിൽ പിന്നെ എന്നാ അച്ഛനും അമ്മയാ? നല്ല കാലം വരുമ്പോഴാ അല്ലെങ്കിൽ വലുതായതിനു ശേഷമല്ല ഒന്ന് നോക്കേണ്ട. നമ്മളൊരു തരിപ്പണായി കിടക്കുന്ന സമയം ഉണ്ടായിരിക്കും അല്ലെ കുട്ടിക്കാലം. ആ സമയത്ത് അച്ഛൻ്റെ അമ്മയും സ്നേഹം കിട്ടി വളരേണ്ട മക്കളാണ്. ആ സമയത്താണ് മക്കൾ ഏറ്റവും കൂടുതൽ വഴിതെറ്റി പോകാനുള്ള ചാൻസ് ഉള്ളത്. അങ്ങനത്തെ എല്ലാ സാഹചര്യമുള്ള സമയത്ത് സ്വന്തം ഉണ്ടാക്കിയിട്ട മക്കളെ വേണ്ടെന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകുന്ന അച്ഛൻ്റെ അമ്മയുടെ പിന്നാലെ പോകണമെന്ന് ഞാനൊരിക്കലും പറയത്തില്ല. മക്കൾ വഴിതെറ്റി പോകുന്നതിൽ ഇന്ന് മുഖ്യ പങ്ക് അപ്പനും അമ്മയ്ക്ക് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം പണത്തിന് പിന്നാലെ ഓടുന്ന ഒരുപാട് മക്കളും ഛെ, മാതാപിതാക്കളുണ്ട്. ഈ പണത്തിന് പിന്നാലെ ഓടി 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 മക്കളുടെ ഭാവി സുരക്ഷിതമാക്കണമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. ഇവർ ഈ പണത്തിന് പിന്നാലെ ഓടുന്നതിനിടയിൽ മക്കളെ വളർത്താൻ മറന്നുപോകും. അവരുടെ ആവശ്യങ്ങൾ ചിലപ്പോൾ ചോദിച്ചറിയാൻ മറന്നുപോകും. മക്കൾ ഹാപ്പിയാണോ എന്ന് ചോദിച്ചറിയാൻ മറന്നുപോകും. മക്കൾക്ക് സ്നേഹം കൊടുക്കാൻ മറന്നുപോകും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് മക്കൾ വഴിതെറ്റി പണ്ടാറടങ്ങി പോകും. എത്രയോ മക്കൾ നമ്മുടെ കൺമുന്നിൽ തന്നെ എത്രയോ വീടുകൾ അങ്ങനെയുണ്ട്. കാശിന്റെ പിന്നാലെ ഓടുന്ന മാതാപിതാക്കൾ കാരണം മക്കൾ വഴിതെറ്റിപ്പോയി എത്രയോ ചരിത്രങ്ങളുണ്ട്. ചിന്തിക്ക്. അതുകൊണ്ട് നമ്മൾ മക്കളെ പഠിപ്പിക്കുക, അടിപൊളിയായിട്ടൊക്കെ നോക്കുക, അവരെ കൂടെ എന്നും ടൈം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാണ്ട് യു കെ ജി പഠിക്കണ മക്കളെ ഇട്ടിട്ട് തോന്നിവാസത്തിന് പോയവരുടെ പിന്നാലെ പോകണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. എനിക്കത് ഫെയറായിട്ട് തോന്നിയില്ല. ഞാൻ ഇങ്ങനെ ചിന്തിക്കും, എന്തിന് എന്തിനു പോയി? പിന്നെ അവനവന്റെ അച്ഛനും അമ്മയും എന്നുള്ളൊരു സാധനം, ഒരിഷ്ടം, സ്നേഹം ആയിരിക്കാം, ആണ് ആയത് കൊണ്ട് തന്നെയാണ് അവൻ പോയത്. ആ എന്തായാലും വോട്ടോ, ബാക്കി കേട്ടോ.
ഈ ആ പ്രായം എന്നുള്ള യു കെ ജി ഒന്നാം ക്ലാസ് ഒക്കെ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഈ സ്കൂളിൽ ഈ ചില പാരന്റ്സ് ഒക്കെ പി ടി എ മീറ്റിങ്ങിനൊക്കെ വരും.
ഉം ഉം.
എനിക്കൊന്നും ആരും വന്നിട്ടില്ല, എനിക്കും ചേട്ടനൊന്നും.
ഇല്ല.
അത് പി ടി എ മീറ്റിങ്ങിനൊന്നും ആര് വരാൻ എന്ന് വെച്ചാൽ അച്ഛന് ഈ ജോലി കാര്യം, അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്, അച്ഛന് ഓട്ടം പോകണം, അങ്ങനെയുള്ള പരിപാടിയാണ്, അമ്മയില്ല.
ആ.
അപ്പം പി ടി എ മീറ്റിങ്ങിനൊക്കെ ഓരോരുത്തർ വരും, അവരെ മക്കളെ കാണാനൊക്കെ വരുമ്പോ ഇങ്ങനെ ഓരോ ബിസ്ക്കറ്റ് മുട്ടായി ഒക്കെ വാങ്ങിച്ചോണ്ടൊക്കെ കൊടുക്കും വൈകിട്ട് മൂന്ന് മണിയാകും. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഭയങ്കര ആലോചിക്കും. എന്ന് വെച്ചാൽ അന്ന് അറിഞ്ഞൂടെ ഇത് എന്ത് കാര്യം എന്നുള്ളത് നമുക്കറിയണം. പിന്നെ അതിൽ നിന്ന് ശീലമായി, പിന്നെ ഇങ്ങനെ അങ്ങ് പോയി.
കണ്ടല്ലോ, ഇതാണ് ആ മക്കള് ആ സമയത്ത് അനുഭവിച്ചിട്ടുള്ള, ആ കുട്ടികളായിരുന്ന സമയത്ത് അവർ കടന്നുപോയ മാനസികാവസ്ഥ ഈ മാതാപിതാക്കൾ മനസ്സിലാക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. പി ടി എ മീറ്റിങ്ങിനൊക്കെ നമ്മൾ പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മുടെ അച്ഛനും അമ്മയും വരരുതെന്ന് ആഗ്രഹിക്കാറുണ്ട് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, സാറുമാരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അടി പൊടി തെറ്റി മൂഞ്ചി തിരിയുമെന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉള്ളത് കൊണ്ടാണ്. പക്ഷെ അന്ന് വരാത്ത മാതാപിതാക്കളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. ചില പിള്ളേരുടെ മാതാപിതാക്കളൊന്നും വരാറില്ല. എൻ്റെ ക്ലാസ്സിൽ പഠിച്ചാലും പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, അന്ന് അവരുടെ ചിലപ്പോൾ ചിന്തിക്കും, ഓ നമ്മുടെ വീട്ടിൽ നിന്ന് ആരും വരാനില്ലല്ലോ എന്ന് ചിന്തിക്കും. പക്ഷെ നമ്മൾ വരുമ്പോൾ വരരുതേ എന്ന് ആഗ്രഹിക്കാറുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, കലിപ്പാവുന്നൊക്കെയുള്ള മൈൻഡ് സെറ്റിൽ. പക്ഷെ അന്ന് ഈ ആദർശമൊക്കെ കടന്നുപോയ മാനസികാവസ്ഥ ആ പയ്യൻ ഇന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് ആ അച്ഛനും അമ്മയും ഇന്റർവ്യൂ കാണുമെന്ന് അറിയില്ല. കാണുവാണെങ്കിൽ ഇനിയുള്ള അപ്പനും അമ്മയെങ്കിലും ഇങ്ങനത്തെ ഊളപ്പരിപാടികൾ ചെയ്യാതിരിക്കുക. മക്കളെ വളർത്താൻ പറ്റില്ല, മക്കളുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ലെങ്കിൽ ഉണ്ടാക്കിയിടാൻ നിൽക്കരുത്. വേറെ ബന്ധങ്ങളിൽ പോയിട്ട് അടുത്ത അവിടെ മക്കളുണ്ടാവുന്നു, പിന്നെ അവരെ മക്കളായിട്ട് ഭയങ്കരമായിട്ട് സ്നേഹിച്ച് കൊഞ്ചിച്ച് ലാളിക്കുമ്പോൾ നേരത്തെ ഉണ്ടാക്കിയിട്ട മക്കൾ ഇപ്പുറത്തുണ്ടെന്നുള്ളൊരു കാര്യം മറക്കരുത്. നേരത്തെ ഉണ്ടാക്കിയിട്ടവര് എന്ത് ചെയ്യുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്ന് ചിന്തിക്കണം. അല്ലാണ്ട് അവരെ വഴിയാധാരമാക്കിയിട്ട് വല്ല അമ്മൂമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ ചിന്തിക്കണം ആ മക്കള് എങ്ങനെ ആയി തീരുമെന്നെങ്കിൽ. ഇന്ന് അവര് നല്ലോണം വളർന്ന് നല്ലോണം നല്ല കാര്യങ്ങളൊക്കെ നോക്കി ജീവിതത്തിൽ മുന്നേറി വന്നത് കൊണ്ട് മാത്രം ഇന്ന് നല്ലൊരു സ്റ്റേജിൽ കാണാൻ പറ്റി. മറിച്ച് എത്രയോ മക്കൾ ഇതുപോലെ വഴിതെറ്റി പോയിട്ടുണ്ടാവും. ഇവരുടെ കേസല്ല കേട്ടോ, പൊതുവേ പറഞ്ഞതാ. അതുകൊണ്ട് അത്രയും പറയണമെന്ന് തോന്നി. ഇനി വേറൊരു നാറിയ പരിപാടി ഇവന്റെ കല്യാണത്തിന്റെ ഇടയിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവന്റെ കല്യാണത്തിന്റെ ആ ടൈമിലുള്ള ഇവനും ഇവന്റെ ചേട്ടനും കൂടെയുള്ളൊരു വീഡിയോ ഒന്ന് കൊടുക്കാം.
ഹായ്, ഇന്ന് ഇവരുടെ കല്യാണമാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇന്ന് തൊട്ട് നമ്മള് പുതിയൊരു ലൈഫിലോട്ട് പോവേണ്. ഭയങ്കര ഹാപ്പി.
നാളെ തൊട്ട് ഭാര്യ കുറി ഇവിടെ വരുമോ?
ഭാര്യ ഇനിയാണ്. ഉം.
എടാ ഉണ്ണി, എല്ലാവരും വന്നിട്ട് പറയും ഈ കല്യാണം കഴിച്ചാൽ ഭയങ്കര കഷ്ടപ്പാടാണ്, നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റൂല എന്നൊക്കെ പറയും.
ആ. ആ.
അതിലൊന്നും എനിക്ക് ഇന്നേ വരെ അങ്ങനെ ഒരു സംഭവമായിട്ട് തോന്നിയിട്ടില്ല.
ഉം.
സോ നിങ്ങളുടെ കല്യാണം നല്ല രീതിയിൽ തന്നെ നടക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആ.
സോ അല്ലേ, നമുക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ലല്ലോ? ഒരു ഇഷ്യൂ ഇല്ല. നിങ്ങൾ വന്നൊരു കാര്യം പറയുന്നുണ്ട്.
ഓക്കെ, ഇതാണ് ആദർശിന്റെ ചേട്ടൻ, ആകാശ് എന്നാണ് പേര്. ഓക്കെ, ഇവന്റെ ഈ ഒരു റീല് കണ്ട്. ഇത് മാത്രമല്ല, ഈ ആദർശിന്റെ കല്യാണ സമയത്ത് സകലമാന ഓൺലൈൻ മീഡിയാസും ഉണ്ടായിരുന്നു. ഓൺലൈൻ മീഡിയാസ് എല്ലാം വീഡിയോസും ബൈറ്റൊക്കെ എടുത്ത് ഇൻസ്റ്റയും ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ കത്തി നിന്ന ആ സമയത്ത് ഒരുപാട് ഞാൻ കണ്ടായിരുന്നു. ഒരുപാട് ആ വീഡിയോകൾ കണ്ട സമയത്ത് ഞാൻ ചിരിച്ചുകൊണ്ടിരുന്ന വീഡിയോ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു കണ്ട് അവരുടെ മൊമെന്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോയി. പക്ഷെ ഇതിന്റെ താഴെ വന്ന കമന്റ്സ് കണ്ടപ്പോൾ ഇത്രയും നിറ കുടം നിറഞ്ഞ ചറ്റകളാണ് നമ്മുടെ നാട്ടിലുള്ളതെന്ന് ഞാൻ ആലോചിച്ചു പോയി. വെറും ചെറ്റകൾ, പരമ ചെറ്റകൾ, അങ്ങനെ തന്നെ ഞാൻ പറയും. കാരണം അത്രയ്ക്കും എനിക്ക് ഈ ബോഡി ഷേമിങ് എന്ന് പറയുന്ന കാര്യം ചെയ്യുന്ന നാറികളോട് എനിക്ക് പുച്ഛം തോന്നി. ഞാൻ ഒന്ന് രണ്ട് കമന്റ്സ് വായിച്ചിട്ട് അമ്മാർക്കുള്ള മറുപടി ഞാൻ പറഞ്ഞുതരാം. ബംഗാളിക്ക് വരെ പെണ്ണ് സെറ്റായി, ഇവന്റെ തന്തയ്ക്ക് സെറ്റായെന്നായിരിക്കും ഉദ്ദേശിച്ചത്. എന്തുവാടാ ഇതൊക്കെ, എന്തുവാ ഈ ഹുണ്ടയൊക്കെ കാണാതെ ഇരിക്കാൻ എന്ത് ചെയ്യണം? മീശയില്ല തേളി. അടുത്ത് ഹോം ഹെഫേസിന് പെണ്ണ് കിട്ടിയത് ഭാഗ്യം. ഇത് മാത്രമല്ലടാ, വളരെ മോശമായിട്ട് ഒരുപാട് കമന്റ്സ്, കളിയാക്കൽ കളിയാക്കൽ കളിയാക്കൽ. ഈ ആദർശിന് പെണ്ണ് കിട്ടി പെണ്ണ് കിട്ടി എന്നുള്ളൊരു സാധനം പറഞ്ഞുള്ള പച്ച പച്ച അപരാധ കമന്റ്സ് ബോഡി ഷേമിങ് തന്നെയാണ്. എന്തോന്നടേ നിനക്കൊക്കെ ഇത്ര ബോധമില്ലടാ. നീയൊക്കെ ഈ ബോഡി ഷേമിങ് ചെയ്ത നീയൊക്കെ നാളെ എവിടെയെങ്കിലും ഒന്ന് വീണ് എണീറ്റാ തീരാന്നുള്ളതേ ഉള്ളൂ നിന്റെയൊക്കെ മോന്തകള്. മനസ്സിലായ?
എന്റെ വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റ്സ് വരാറുണ്ട്, മൂക്കണേ മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എനിക്കൊരു ആക്സിഡന്റ് പറ്റിയതാണ്, അറിയാവുന്നവർക്ക് അറിയാമായിരിക്കും, ഞാൻ മുന്നേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോഡി ഷേമിങ് ചെയ്യും. അപ്പൊ എന്നെ കളിയാക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് പക്ഷേ ഇതൊന്നും കണക്ട് ആവത്തില്ല, എന്ത് തേങ്ങയെ പറഞ്ഞിട്ട് പോകുന്നു പറയും. പക്ഷെ എന്റെ സർക്കിളിൽ നിൽക്കുന്നവർ എന്നെ കളിയാക്കി കഴിഞ്ഞാൽ എനിക്ക് വിഷമം വരും. അല്ലാണ്ട് വല്ല നാറികൾ എവിടെയും കിടക്കുന്ന ഊളകൾ വന്നിട്ട് നെഗറ്റീവ് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊരു തേങ്ങയും തോന്നത്തില്ല. എനിക്ക് no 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 connection, no emotion ആയിരിക്കും. അതായിരിക്കും എൻ്റെ അവസ്ഥ. അങ്ങനെ ഞാൻ പറഞ്ഞ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പേര് ഈ ആദർശിന്റെ കല്യാണത്തിന് ബോഡി ഷേമിങ് ചെയ്യുന്നുണ്ട്. ബംഗാളിക്ക് ഒരു പെണ്ണ് കിട്ടി, മീശയില്ലാത്തവൻ. എന്തോന്നു മീശയില്ലേ ഇവിടെ ജീവിക്കാൻ പറ്റില്ലേ? ബംഗാളി മനുഷ്യരല്ലേ? അതുപോലെ അങ്ങനെ എന്തിനാണ് കളിയാക്കുന്ന ഒരു വ്യക്തിയെ? നീ അതുപോലെ ഇരിക്കണ് ഇതുപോലെ ഇരിക്കണ്, മീശയില്ലാത്തവൻ. എടാ നീയൊക്കെ എല്ലാം തികഞ്ഞവന്മാരാ. ജീവിതം, നിന്റെയൊക്കെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോഡി ഷേമിങ് ചെയ്യുന്ന ചെറ്റകളാ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീയൊക്കെ എല്ലാം തികഞ്ഞ തികഞ്ഞ നൂറിൽ നൂറ് വാങ്ങിയവന്മാരാണ്. ഇവിടെ നീയൊക്കെ മാത്രമേ ജീവിക്കാവുള്ളൂ. നിന്നെയൊക്കെ പോലെ ഭയങ്കരമായിട്ട് മീശയും കട്ട താടിയും ഒക്കെ ഉള്ള ലുക്ക് മാത്രമുള്ളവന്മാർക്ക് മാത്രമുള്ള ജീവിച്ചാൽ മതിയാ? എന്ന് തോന്നിയാതോടാ വിളിച്ച് പറയുന്നത് നീയൊക്കെ. നിനക്കൊക്കെ ഉളുപ്പില്ലടാ. കാരണം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോഡി ഷേമിങ് ചെയ്യുന്ന നാറികൾക്ക് കർമ്മ എന്ന് പറയുന്ന സാധനം അടിക്കണം. ഇവന്മാർക്ക് ഒരു ആക്സിഡന്റ് വരണം. ഒരു ആക്സിഡന്റ് വന്നിട്ട് ഇവന്റെയൊക്കെ മോന്ത തൊലഞ്ഞ് തരിപ്പണമാവണം, മോന്ത തൊലഞ്ഞ് തൊലഞ്ഞ് നാറാണത്താവണം. പഠിക്കൂ എന്നാലേ അവനൊക്കെ പഠിക്കൂ. വെറും വെറും പച്ച അപരാധമാണ് ബോഡി ഷേമിങ്ങിലൂടെ ഇവന്മാർ വിളിച്ചു പോകുന്നത്. വെറും അപരാധം. ഒരാളെ എങ്ങനെയൊക്കെ മാനസികമായിട്ട് തളർത്താം, അതിന്റെ പീക്ക് ലെവലിലുള്ള കാര്യങ്ങൾ ഇവന്മാർ പല കമന്റുകളിലും അടിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൽ ആദർശിന്റെ ചേട്ടൻ ആകാശ് പല കമന്റ്സിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ബംഗാളിക്ക് പെണ്ണ് കിട്ടാവും, എന്തോന്നേ ബംഗാളിക്ക് പെണ്ണ് കിട്ടി, ഇവനൊക്കെ പെണ്ണ് കിട്ടിയ, ഇവനെ പോലുള്ളവന്മാർക്ക് പെണ്ണ് കിട്ടി, ഇമ്മാതിരി ചെറ്റ വർത്തമാനം കുറെ നാറികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് നിന്നോടൊക്കെ വെറും പുച്ഛമാണ് തോന്നിയത്. പുച്ഛം മാത്രമല്ലടേ, പച്ച തെറി വിളിക്കാനും തോന്നി. എങ്ങനെയാടാ തോന്നുന്നത്? നിന്റെയൊക്കെ വീട്ടിലുള്ളവർക്കൊന്നുമല്ല, നിനക്കൊക്കെ നാളെ സംഭവിക്കണം. നിനക്കൊക്കെ നാളെ എന്തെങ്കിലും സംഭവിച്ചു നിന്റെയൊക്കെ മോന്തൊക്കെ തരിപ്പണാവണം, കൊളാവണം, എവിടെയെങ്കിലും പോയി ഒരയണം, അതോടെ തീരണം നിന്റെയൊക്കെ ഈ കുത്തിക്കഴപ്പുകൾ. എനിക്ക് അത്രേ പറയാനുള്ളത്. അതോടെ നീയൊക്കെ തൊലഞ്ഞ് നാറാണത്തായി നിന്റെയൊക്കെ എല്ലാം കൂടി തരിപ്പണാവണം ബോഡി ഷേമിങ് മാരെ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.